മട്ടന്നൂർ നഗരസഭയുടെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ കർഷക ദിനാചരണം മട്ടന്നൂർ സിഡിഎസ് ഹാളിൽ നടന്നു. നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കർഷക, കർഷക തൊഴിലാളി ആദരവും അവാർഡ് വിതരണവും നടന്നു.
കർഷക ദിനം, കർഷകർക്ക് വേണ്ടി ഒരു ദിവസത്തെ മാറ്റിവെക്കാൻ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ചിങ്ങമാസം 1-ാം തീയതി നമ്മൾ കർഷക ദിനം ആചരിക്കുന്നത്. ഒരു വിളവെടുപ്പ് ഉത്സവമാണ് ഓണക്കാലം. ഓണത്തിന്റെ വരവറിയിച്ചുകൊണ്ടാണ് നമ്മൾ കർഷക ദിനവും ആചരിക്കുന്നത്. കർഷക ദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും കർഷകരുടെ മേഖലയിൽ അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു ദിവസമായിട്ടാണ് ഈ ദിനത്തിന്റെ പ്രത്യേകതയായി പൊതുവിൽ സർക്കാർ കാണുന്നത്. ഇവിടെ എത്തിച്ചേർന്നവരിൽ ഭൂരിഭാഗവും മണ്ണിനെ സ്നേഹിക്കുന്നവരാണ്. മണ്ണിൽ പൊന്നു വിളയിക്കാൻ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഉപയോഗപ്പെടുത്തിയവരാണ് എന്നുള്ളതാണ് ഏറെ സന്തോഷകരമായിട്ടുള്ള കാര്യം.
മുതിർന്ന കർഷകനായി തെരഞ്ഞെടുത്ത ഗോപാലൻ പുതിയേടത്തിനെയും മുതിർന്ന കർഷക തൊഴിലാളി കെ കുഞ്ഞിക്കണ്ണനെയും സമ്മിശ്ര കർഷകനായ കെ മോഹനൻ, ജൈവ കർഷകനായ കെ എം രവീന്ദ്രൻ, നെല്ല് കർഷകനായ കെ രാജൻ, പട്ടികജാതി പട്ടികവർഗ കർഷകനായി തെരഞ്ഞെടുത്ത രവീന്ദ്രൻ കുനിയിൽ, യുവ കർഷകൻ വി കെ മഹേഷ്, വനിതാ കർഷക സരോജിനി മഞ്ഞക്കര, ക്ഷീര കർഷക പ്രേം പ്രസീത, വിദ്യാർത്ഥി കർഷക ധ്വനി അനിൽകുമാർ, മാതൃകർഷകൻ ആർ പി രഞ്ജിത്ത് എന്നിവർക്ക് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഒ പ്രീതയും നഗരസഭാ ചെയർമാനും ചേർന്ന് പുരസ്കാരം നൽകി ആദരിച്ചു.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ശ്രീനാഥ് അധ്യക്ഷനായി. കൗൺസിലർമാരായ V K Sugathan, P Anitha, P Praseena, P Raghavan, C P Vahida, V N Muhammad, A Madhusoodanan, കൃഷി ഓഫീസർ കെ ജയശ്രീ, മനീഷ്, പി രേഖ, അമിത സബരിയ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ജൈവ കർഷകനായി തെരഞ്ഞെടുത്ത കെ എം രവീന്ദ്രൻ അവാർഡ് തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി.
മാതൃകാപരമായ.
മട്ടന്നൂർ മരുതായിലെ കുട്ടി കർഷക കൂട്ടായ്മയായ ഇക്കോ ക്ലബ് പ്രവർത്തകരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകി. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.